യൂട്യൂബില് പൈസ എന്തായാലും കിട്ടും.
കിട്ടും, നിങ്ങൾക്ക് കിട്ടും.
നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. നമ്മ തന്നെ ഭൂലോക മണ്ടന്മാരാ.
ഓരോ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയ്ക്ക് വെച്ച് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് തന്നെ പോകും, അങ്ങനെ കുറെ മിസ്റ്റേക്സ് വരാൻ നല്ല
പിന്നെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും.
ചാൻസ് ഉണ്ട്.
റവന്യൂ അതിൽ കിട്ടിയിട്ടുണ്ട്, പിന്നെ നല്ല വ്യൂവേഴ്സും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ വീഡിയോസ് ആണ് ആളുകൾ സ്കിപ്പാണ് നല്ലോണം എന്താ പറയാ കത്തിക്കേറിയത്.
ഇതിനാണ് കാണുന്നത്.
അതിലാണ് സത്യം പറഞ്ഞാൽ എന്റെ മോണിറ്റൈസേഷൻ ഓപ്പൺ ആയത് തന്നെ പറയാം. ഞാൻ YouTube റവന്യൂ എത്രയാന്നൊക്കെ പറയാട്ടോ, അങ്ങനെ പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലെ.
അങ്ങനെ
ഫൈനലി നവംബർ 2024 നവംബർ 23-ന് നമ്മളുടെ കയ്യിലേക്ക് അങ്ങനെ $100 കിട്ടി.
100
ഡോളർ കിട്ടി. അത് എത്രയാണെന്ന് പറയട്ടാ.
പറ അവരറിട്ട്.
Hi guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുറേ നാളുകളായിട്ട് എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ നമുക്ക് ഫൈനലി YouTube റവന്യൂ കിട്ടി ഗൈസ്.
എനിക്ക് കിട്ടിയില്ല, നിനക്കല്ലേ കിട്ടിയില്ല. എല്ലാം 5 പൈസ എനക്കാ നിറ്റോള്
അങ്ങനെ നമുക്ക് അറ്റ് ലാസ്റ്റ് YouTube റവന്യൂ കിട്ടിയിരിക്കുകയാണ്. കിട്ടിയിട്ട് ഇപ്പൊ ഒരു 2 months അടുത്തായി. കുറേ ആയി വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ സാഹചര്യം മൂലം ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ ആക്ച്വലി ദുബായിലോട്ട് പോവാണ്. അവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ പിന്നെ നമ്മളിങ്ങനെ ഒന്നിച്ച് കുറച്ചായി വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോഴൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ നീട്ടി നീട്ടി പോയത്. പിന്നെ അതിനൊരു അവസരം വന്നു. ഇന്ന് ഓൾറെഡി ലേറ്റ് ആണ്. അപ്പം നമുക്ക് ഇതില് പോയിക്കൊണ്ട് തന്നെ നമുക്ക് പറയാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ആദ്യമായിട്ട് യൂട്യൂബില് വീഡിയോ ഇട്ടത് എന്നാന്നറിയോ ജിത്തോട്ടിന്?
കേറിയില്ല.
ആദ്യം യൂട്യൂബ് തുടങ്ങാൻ വേണ്ടിട്ട് ഇങ്ങനെ തന്നെ പുഷ് ചെയ്തോണ്ടുണ്ടായത് സാക്ഷാൽ ജിത്തു തന്നെയാണ് കേട്ടാ. എല്ലാരും വിചാരിക്കും ഞാനാണ്, എന്റെ ഇനിഷ്യേറ്റീവ് മൂലമാണ് യൂട്യൂബ് തുടങ്ങിയെന്നാണ് എല്ലാരും പറയുന്നത്. പക്ഷെ യൂട്യൂബ് തുടങ്ങാൻ വേണ്ടിട്ട് മെയിൻ ഉത്തരവാദി ജിത്തോട്ടനാണ്, ഞാനല്ല. ജിത്തോട്ടനാണ് പറഞ്ഞത് നമുക്ക് യൂട്യൂബ് തുടങ്ങിയാലോ അങ്ങനെ ഇങ്ങനെയൊക്കെ. ഒരു മണ്ണാങ്കട്ടിയും അറിയാതെയാണ് സത്യത്തിൽ യൂട്യൂബ് തുടങ്ങിയത്.
അതിപ്പോ അറിയില്ല.
ഇപ്പോഴും അങ്ങനെ അറിയില്ല. എന്നാലും യൂട്യൂബിനെ കുറിച്ച് കുറച്ച് കുറച്ചൊക്കെ അറിയാൻ തുടങ്ങിയല്ലോ. എങ്ങനെ യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യണം അങ്ങനെ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഒക്കെ വീഡിയോ നോക്കിയിട്ട് സ്വന്തം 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 ചെയ്തതാണ്. ഇപ്പൊ മോണിറ്റൈസേഷൻ ഓപ്പൺ ആയത് പോലും അത് കംപ്ലീറ്റ് ചെയ്തത് മുഴുവൻ ഓരോ വീഡിയോസ് നോക്കിയിട്ടാണ്. അങ്ങനെ ആരെയും സഹായം ഇല്ലാതെ അങ്ങനെ യൂട്യൂബ് വീഡിയോസിന്റെ സഹായത്താലാണ് ഒക്കെ ചെയ്തത്. അപ്പം ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയത്, യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയത് 2023 ജൂലൈ 23-നാണ് കേട്ടോ. അറിയാം, കാരണം ഇതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഓരോ മൊമെന്റ്സും ഇങ്ങനെ ഒരു നോട്ട് ചെയ്യുന്ന ശീലം എനിക്കുണ്ട്. അപ്പൊ അങ്ങനെ ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം വൺ ഇയറും 6 മാസത്തിന്റെ അടുത്ത് ആയതേ ഉള്ളൂ നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട്. പക്ഷെ ഈ ഒരു 1 ഇയർ ആകുമ്പോഴത്തേക്ക് തന്നെ യൂട്യൂബ് റവന്യൂ കിട്ടുകയെന്നൊന്നും ഞാൻ ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അജിത്തോട് വിചാരിച്ചില്ല റവന്യൂ 1 ഇയർ ആകുമ്പോഴത്തേക്ക് കിട്ടുന്നൊക്കെ?
ഞാനൊന്നും വിചാരിച്ചിട്ട്.
സത്യം പറഞ്ഞാൽ അങ്ങനൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്തോ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോ അതിന് ആദ്യം തന്നെ നന്ദി പറയാനുള്ളത് നിങ്ങൾക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കാണ് വീഡിയോ നമ്മളെ കണ്ടതുകൊണ്ടാണ് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് YouTube റവന്യൂ കിട്ടിയത്. എല്ലാവരുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. My first YouTube revenue എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് നമുക്ക് എപ്പോഴായിരിക്കും ഇങ്ങനെ YouTube revenue, my first YouTube revenue എന്നൊക്കെ പറഞ്ഞിട്ട് ഇടാൻ പറ്റാന്നൊക്കെ ഞാൻ കുറെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഫൈനലി നമുക്കും അങ്ങനെ പറ്റി. YouTube റവന്യൂ, ഞാൻ യൂട്യൂബ് റവന്യൂ എത്രയാന്നൊക്കെ പറയാട്ടോ. അങ്ങനെ പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലെ? യൂട്യൂബ് റവന്യൂ എത്ര കിട്ടുന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടത് ജൂലൈ 23-നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ്, ഇപ്പൊ നമുക്ക് 20,000 സബ്സ്ക്രൈബേഴ്സ് അതിൽ കൂടുതലായി നിൽക്കുകയാണ് ഗൈസ്. സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ആദ്യമൊക്കെ ഷോർട്ട് വീഡിയോസ് ആണ് അധികം ഇട്ടോണ്ട് ഉണ്ടായത്. അപ്പൊ നമ്മളൊരു വീഡിയോ ഭയങ്കരത്തിൽ ക്ലിക്കായി, അല്ലെ തൊടാ ഭയങ്കരത്തിൽ വൈറലായി നമ്മളൊരു ഷോർട്ട് വീഡിയോ. അതിൽ 8 മില്യൺ എന്താ പറയാ വ്യൂവേഴ്സിന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഷോർട്ടിൽ. അപ്പോ അതിലാണ് നല്ലോണം സബ്സ്ക്രൈബേഴ്സ് കൂടിയത്, നല്ലോണം കൂടി. ഇത് എന്റെ കൈ വേദനിക്കുന്നു.
അത് യൂട്യൂബുകാർക്കൊന്നും മാറിപ്പോയതായിട്ട് തോന്നുന്നു.
എല്ലാത്തിലും ഓരോ ട്രോൾ. അങ്ങനെ നമ്മൾ ആ ഒരു ഇത് ഭയങ്കരത്തിൽ വൈറലായി ആ ഒരു വീഡിയോ. പിന്നെ അങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് കിട്ടി തുടങ്ങിയത്. ഓക്കെ, പിന്നെ നമുക്ക് നമ്മൾ ലോങ് വീഡിയോ ഇടുമ്പോൾ പിന്നെ ആദ്യം കുറച്ച് ഇതുണ്ടായിരുന്നുള്ളൂ, വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ ലോങ് വീഡിയോന്. 200 300 വീഡിയോക്കുള്ള വ്യൂസ് കുറവാട്ടോ. നമ്മൾ സാധാരണ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും അല്ല അങ്ങനെ ഇടുന്നത്, ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആണ് ഇടുന്നത്. നമ്മളിപ്പോ നമ്മളുടെ ജീവിതത്തിലെ കുറച്ച് കുറച്ച് മൊമെന്റ്സ് അങ്ങനെയൊക്കെയാണ് വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോ പിന്നെ അതുകൊണ്ടായിരിക്കാം വ്യൂസ് കുറവ്. നമ്മളങ്ങനെ ഫേമസ് ആയ ആൾക്കാരല്ലല്ലോ. അപ്പൊ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് കാണാൻ വേണ്ടി കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ ആണ് ഒരു വീഡിയോ ഇട്ടത് ഞാൻ. പിന്നെ ഞാനിപ്പോൾ അക്കൗണ്ടന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് UAE-യിൽ, അറിയാലോ. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട ഈ ജോബായിട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് UAE-യിൽ ജോബ് എങ്ങനെ, അങ്ങനത്തെ ഒരു വീഡിയോ എങ്ങനെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാം, അങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു ഇട്ടത്. പിന്നെ ഞാൻ അക്കൗണ്ട്സിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടു. അതിനാണ് നല്ലോണം എന്താ പറയാ കത്തിക്കേറിയത്. അതിലാണ് സത്യം പറഞ്ഞാൽ എൻ്റെ മോണിറ്റൈസേഷൻ ഓപ്പൺ ആയത് തന്നെ പറയാം. ആ ഒരു ഇൻഫർമേഷൻ വീഡിയോയിൽ നല്ലോണം പെട്ടെന്ന് തന്നെ 4000 വാച്ച് അവർ ആയി, മോണിറ്റൈസേഷൻ ഓപ്പൺ ആയി. നല്ല അത്യാവശ്യം നല്ല റവന്യൂ അതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല വ്യൂവേഴ്സും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ വീഡിയോസ് ആണ് ആളുകൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന വീഡിയോസ്. പിന്നെ അതിന് ശേഷം അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇടണോ വെച്ചാൽ നോക്കാം, ഇടാൻ നോക്കാം. പക്ഷെ നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പറ്റുള്ളൂ. അറിയാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ജൂലൈയിൽ വീഡിയോ ഇട്ടിട്ട് ജൂലൈ, സെപ്റ്റംബർ, ഒക്ടോബർ ഒക്കെ ആവുമ്പോൾ നമ്മളുടെ മോണിറ്റൈസേഷൻ ഓപ്പൺ ആയി. സത്യം പറഞ്ഞാല് 1000 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ തന്നെ ഹാഫ് മോണിറ്റൈസേഷൻ ഓപ്പൺ ആവും. പിന്നെ അതിന് ശേഷം മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയത് നമ്മൾ നാട്ടിൽ പോയിട്ടാകുമ്പോഴാട്ടോ. 2024 ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴാണ് നമ്മളുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയത്. ആ ഒരു സ്റ്റെപ്പൊക്കെ കംപ്ലീറ്റ് ആയത്. കുറേ പ്രൊസീജിയർ ഉണ്ടായിരുന്നു. ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തത് ഞാൻ ഒറ്റക്കാണ്. അപ്പം ഓരോ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയ്ക്ക് വെച്ച് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് തന്നെ പോവും, അങ്ങനെ കുറെ മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കെയർഫുള്ളായി ഓരോ ചെയ്ത് അവസാനം OTP മറ്റേ വെരിഫിക്കേഷൻ കോഡ് വരും നമ്മളെ അഡ്രസ്സിൽ, നാട്ടിലോട്ട് വരും. അത് വന്നപ്പോഴാണ് ഒക്കെ ഭയങ്കര സന്തോഷം. യൂട്യൂബിന്ന് ഒരു വെരിഫിക്കേഷൻ കോഡൊക്കെ വരിക എന്നെല്ലാം പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റിൽ വന്നിട്ടുണ്ട്, അപ്പൊ അതിൽ കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു ആ വെരിഫിക്കേഷൻ
ഡാ ഒരു 15 മിനിറ്റ് ഇപ്പൊ എത്തും.
ആ അപ്പൊ നമ്മൾ എത്താനായി. ഓക്കെ, അപ്പോ അങ്ങനെ വെരിഫിക്കേഷൻ കോഡൊക്കെ വന്നു. അപ്പം ഏകദേശം അത് കംപ്ലീറ്റ് ആയി. അങ്ങനെ ഫൈനലി നവംബർ 2024 നവംബർ 23-ന് നമ്മളുടെ കയ്യിലേക്ക് അങ്ങനെ $100 കിട്ടി ഗൈസ്. നാട്ടിലത്തെ അക്കൗണ്ടിലേക്കാട്ടോ വന്നത്. $100 നമുക്കങ്ങനെ ഡോളറായിട്ട് വന്നു. ലാസ്റ്റ് YouTube വന്നു. എനിക്കങ്ങനെ OTP വരുന്നുണ്ടായിരുന്നില്ല ബാങ്കിൽ, നാട്ടിലത്തെ സിമ്മ് കട്ടായിട്ടുണ്ട്. അപ്പൊ ഓക്കെ, അപ്പൊ എന്റെ അക്കൗണ്ടിലും ക്യാഷ് വരാത്ത ഒക്കെ കംപ്ലീറ്റ് ആയി, ഒക്കെ $100 കംപ്ലീറ്റ് ആയി, അതൊക്കെ കാണിച്ചു. പക്ഷെ OTP വരുന്നില്ല.
പക്ഷെ നമ്മൾ അങ്ങനെ ഇപ്പൊ കുറെ ആയില്ലേ, വീഡിയോ അങ്ങനെ ഇടാറുമില്ല.
നമ്മളിപ്പോ അതൊക്കെ ഞാൻ പറയാം. നമ്മളിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വീഡിയോ ഇടുന്നില്ല. ആദ്യത്തെ ആവേശം ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇല്ല. അതിനുള്ള കാരണം എന്ന് വെച്ചാല് ജിത്തോണ്ട് ഇപ്പൊ ഭയങ്കര മടിയാണ് ഗൈസ്. വീഡിയോ ഒക്കെ മുന്നിൽ വരാനും വീഡിയോ എടുക്കാനും മടിയായി. പിന്നെ പറഞ്ഞത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ എഡിറ്റ് ചെയ്യണം, ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഞാൻ ഒന്നാമത് ഓഫീസും വിട്ടിട്ട് വരുമ്പോ തന്നെ കുറെ ലേറ്റ് ആവും. പിന്നെ വീട്ടിലത്തെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആയി, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, അതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല. അങ്ങനൊക്കെ ഒരു ടെൻഷൻ, അങ്ങനത്തെ ഒരു പ്രശ്നത്തിലാണ് ഇങ്ങനെ പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഒരു കൺസിസ്റ്റൻസി നമുക്കിപ്പോ ഇല്ല, വീഡിയോ ഇടുന്നില്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോ കുറച്ച് ലാഗ്, റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ടും അതൊക്കെ കുറച്ച് ലാഗ്. അപ്പൊ പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ റവന്യൂ നമുക്ക് യൂട്യൂബ് തന്നു. അങ്ങനെ റവന്യൂ കിട്ടി, $100 കിട്ടി. അത് എത്രയാണെന്ന് പറയട്ടാ.
പറ അവരറിട്ട്
അപ്പൊ $100 എന്ന് പറഞ്ഞത് അതങ്ങനെ പറഞ്ഞൂടാ, അങ്ങനൊന്നും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാല് കൊറേ പേര് ഇത്രയിനും ഇത്രയിനും ഇടയിലാണ് ക്യാഷ് കിട്ടിയത് അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ $100 പറയുമ്പോ തന്നെ എല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റുമോ, ഇന്ത്യനിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയായിരിക്കും എന്ന്. അപ്പൊ അത് പറയാതിരിക്കാൻ ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടു. അങ്ങനെ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആളുകൾ ഇങ്ങനെ കണ്ണുള്ളൂ അങ്ങനൊക്കെ വിചാരിച്ചിട്ടാണ് പൈസ പറയാത്തതെന്നൊക്കെയാ ഞാൻ കണ്ടത്. അങ്ങനെ $100 എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയത് 8000.
കട്ടായത് എത്ര അനക്കാരുണ്ട് എന്നോട് പറഞ്ഞില്ല, നീ എല്ലാം എടുത്തില്ലല്ലോ.
എടാ, പോടാ.
എനക്ക് 5 പൈസ ഇല്ലേ.
പൈസ ഒക്കെ അതിൽ തന്നെ ഉണ്ട്, പൈസ ഒന്നും ചെലവായിട്ടൊന്നുമില്ല. 8500 നമുക്ക് കിട്ടിയത്. അപ്പം അക്കൗണ്ടിലേക്ക് വന്നു. ഞാൻ ഇങ്ങനെ OTP വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നെ ഗൂഗിൾ പേയിൽ പോയിട്ട് നോക്കി. ഗൂഗിൾ പേ പോയി നോക്കിയപ്പോഴാണ് പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അയ്യോ, എന്റെ മൈക്ക്. പൈസ ക്രെഡിറ്റ് ആയിട്ട് ഞാൻ കണ്ടു. അപ്പൊ അത് ഏത് പൈസ? പിന്നെയാണ് വിചാരിച്ചത് ഈ പൈസയാണ് ആ പൈസ എന്ന് വിചാരിച്ചത്. OTP ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി നമുക്ക് അങ്ങനെ വരുമാനം കിട്ടി. ഭയങ്കര സന്തോഷമുണ്ട്. യൂട്യൂബ് എന്നൊക്കെ
യൂട്യൂബില് പൈസ എന്തായാലും കിട്ടും.
കിട്ടും, നിങ്ങൾക്ക് കിട്ടും.
നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. നമ്മ തന്നെ ഭൂലോക മണ്ടന്മാരാ, പിന്നെ നമ്മ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. എല്ലാവരും യൂട്യൂബ് തുടങ്ങിക്കോ.
സത്യട്ടാ.
തുടങ്ങിയിട്ട് എന്താ കാര്യം, ഡെയിലി വീഡിയോ കിട്ടും. മടിയില്ലാതെ വീഡിയോ ഇട്ടാ എന്തായാലും പൈസ വരും.
അത് സത്യാണ്. നമ്മള് കൺസിസ്റ്റൻസി
നമ്മളെ പോലത്തെ ആൾക്കാർ ഇങ്ങനെ കുറച്ച് പൈസ കിട്ടുന്നുണ്ടെങ്കിലേ എല്ലാവരും കിട്ടും.
കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടും, അത് ഷുവറാണ്.
നമ്മൾ അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യമാണത്.
അത് സത്യാണ് പറഞ്ഞത്.
പക്ഷെ എന്തായാലും വീഡിയോ എന്തെങ്കിലും ആയിട്ട് ഡെയിലി ഇട്ടോ, നമ്മളെ ആൾക്കാർ ഇങ്ങനെ പരിചയമായിട്ട് വരണം.
അപ്പൊ
പിന്നെ നമ്മളെ എന്തിട്ടാലും ക്ലിക്ക് ആയിക്കോളും.
വരണം, സത്യം. നമ്മൾ ആ ഒരു വീഡിയോയിൽ ഒരിക്കൽ ക്ലിക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു തുടങ്ങിയാല് പിന്നെ നല്ല രീതിയിൽ വ്യൂസ് കിട്ടും. ഭയങ്കര
തുടങ്ങിക്കോ, ചെലവില്ലാത്ത കാര്യമല്ലേ. തുടങ്ങിയിട്ട് എന്താ അറിയാം, ഡെയിലി വീഡിയോ ഇട്ടത് എന്തെങ്കിലും നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് പോകണ്ട. നമ്മളില്ല സംഭവങ്ങൾ ചെറുതായിട്ടുള്ള എന്താ വെച്ചാലും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അതെല്ലാം എടുത്ത് ഇട്ടിട്ട് പക്ഷെ ഡെയിലി ഇട്ടാ മതി. അതാണ് എനിക്ക് തോന്നുന്നത്. ഡെയിലി ഇട്ട സംഭവങ്ങൾ ക്ലിക്ക് ആയിക്കോളും.
അതാണ് ഡെയിലി എന്ന് വെച്ചാല് ആഴ്ചയിൽ 2 വീഡിയോ 3 വീഡിയോ അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇടണം വീഡിയോ. അപ്പൊ നമ്മളിപ്പോ കുറച്ചൊന്ന് ലാഗ് ആയിട്ടുണ്ട്. ഇനിയും പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരണം എന്നാണ്.
ലാഗ് മീൻസ് എനിക്ക് വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയാണ്. അല്ല, എനിക്കൊരു ചമ്മലാ ശരിക്കും പറഞ്ഞാൽ ക്യാമറ മുമ്പിൽ വരാൻ എനിക്ക് ചിരി വരും. അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞോട് ഇവള് നീ എടുത്തിട്ട് അന്നെ നോക്കണ്ടെന്ന് പറയും. പക്ഷെ ഇവള് ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഇവൾക്ക് മടി, അതാണ് പ്രശ്നം.
മടിയാണ് ഒന്നാമത്, എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം, അതാണ് സമയം കിട്ടുന്നില്ല. യൂട്യൂബ് തുടങ്ങാൻ വേണ്ടിട്ട് ആഗ്രഹിക്കുന്നവര്
പിന്നെ അങ്ങനെ തുടങ്ങണ്ട, അതല്ല ഇവള് പറഞ്ഞുതരും.
ഓൾറെഡി വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ തന്നെ ഉണ്ട്, ട്യൂട്ടോറിയലൊക്കെ ഉണ്ട്, ആളുകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മളുടെ യൂട്യൂബ് റവന്യൂവിന്റെ വിശേഷങ്ങൾ. ഞാൻ ആദ്യം വിചാരിച്ചത് ആ ഒരു റവന്യൂ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വീഡിയോ ഇടാതാ വിചാരിച്ചത്. പിന്നെ ഇപ്പൊ ഒരു ചെറിയൊരു റവന്യൂ മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ, അപ്പൊ കുറച്ചുകൂടി കിട്ടട്ടെ, അപ്പൊ എന്തെങ്കിലും നോക്കാം, എന്തെങ്കിലും വാങ്ങിച്ചിട്ട് അതിങ്ങനെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാല് നമുക്ക് പിന്നെ ആലോചിക്കാലോ, എന്റെ യൂട്യൂബ് റവന്യൂ കൊണ്ട് വാങ്ങിച്ച സാധനമാണ്. അങ്ങനെയൊക്കെയാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. നമുക്കെന്നാലും നോക്കാം. പിന്നെ ഗൈസ്, കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം. യൂട്യൂബിലേക്ക് വരാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ 4000 വാച്ച് അവർ വേണം. എന്നാൽ മാത്രമേ നമുക്ക് 4000 വാച്ച് അവർ ലോങ് വീഡിയോക്കാണ്. ഷോർട്ട് വീഡിയോക്ക് 10 million watch hour 3 months കൊണ്ട് അങ്ങനെ വേണം. അപ്പോഴാണ് മോണിറ്റൈസേഷൻ ഓപ്പൺ ആവുന്നത്. അപ്പൊ നമ്മളുടേത് പിന്നെ ഞാൻ ആദ്യം വിചാരിച്ച നമ്മളുടെ എന്താ പറയാ ഷോർട്ട് വീഡിയോസിൽ തന്നെ ഓപ്പൺ ആവുന്ന വിചാരിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു വീഡിയോ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ 8 മില്യന്റെ അടുത്ത് വന്നു. അപ്പൊ 3 months ആവുമ്പോഴത്തേക്കും ആ 8 മില്യൺ 10 മില്യൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറച്ചും കൂടി നീണ്ടു.
നമുക്ക് ശരിക്കും ആ ഒരു വീഡിയോ ശരിക്കും പ്രചോദനം കിട്ടി അല്ലേ?
സത്യം. അത് ആളുകൾ കണ്ട് ഭയങ്കര ഇതിൽ കമന്റ് വന്നു. അതില് പോസിറ്റീവായിട്ടും കുറച്ചൊക്കെ നെഗറ്റീവായിട്ടും. നെഗറ്റീവ് വെച്ചാൽ ഇതിലെന്താ ഉള്ളത്, കാര്യമായിട്ടൊന്നുമില്ല, ഒക്കെ വരും.
അതെല്ലാം വരും, നെഗറ്റീവും പോസിറ്റീവും എല്ലാം വരും.
ഇതുവരെയായിട്ടും അങ്ങനെ നെഗറ്റീവായിട്ട് വന്നിട്ടില്ല.
അതെ, നെഗറ്റീവ് ഈ ചെവിയിലെ കേട്ട് ആ ചെവിയിലെ വിടുക.
സത്യം. ഇതുവരെ നെഗറ്റീവ് എന്നുള്ള രീതിയിൽ അങ്ങനെ കൂടുതലായിട്ടും വന്നിട്ടില്ല. അതൊക്കെ ഈ ഒരു ഫീൽഡിൽ ഉണ്ടാവും, അത് സാധാരണയാണ്. അതൊന്നും
അതെന്ത് വീഡിയോ വിട്ട്
അതൊരു ഐസ്ക്രീം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കുന്നത് ഒരു കഥയുമില്ല അതില്. പക്ഷെ എന്തോ എന്തോ ഒരു ഭയങ്കരത്തില് അത്
അത് ചാത്താൻ കൂടിയതാണ്.
അപ്പൊ അങ്ങനെയാണ്. പിന്നെന്ന് പറയുന്നത് നമ്മള് മാക്സിമം ലോങ് വീഡിയോസ് ഇടാൻ നോക്കുക കേട്ടോ. ഷോർട്ട് വീഡിയോ ഇടാം. ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാല് നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് കൂടും. സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഷോർട്ട് വീഡിയോ. പക്ഷെ നമ്മളുടെ വാച്ച് അവർ കൂടി നമുക്ക് നല്ല രീതിയിൽ ഇൻകം കിട്ടണമെങ്കിൽ ലോങ് വീഡിയോ തന്നെ ഇടണം കേട്ടോ. ഷോർട്ട് വീഡിയോയിൽ ഇൻകം കിട്ടുന്നത് ഭയങ്കര കുറവാണ്. ഇപ്പൊ ഒരു 1 മില്യൺ വ്യൂസ് കിട്ടിയ ഒരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ പോലും അതില്, ഓ കൈ വേദനിക്കുന്നു, അതില് അതല്ല പറഞ്ഞത്, കുറച്ചൊക്കെ എനക്ക് അറിയാം യൂട്യൂബിനെ കുറിച്ചിട്ട്.
നീ ഇതിനെ കുറിച്ചെല്ലാം പഠിച്ചണേ?
പിന്നെ 1 മില്യൺ ഷോർട്ട് വീഡിയോ വ്യൂസ് ആയിക്കഴിഞ്ഞാൽ തന്നെ അതിൽ ആകെ $1 പോലും നമുക്ക് അതിൽ കിട്ടില്ല ഷോർട്ട് വീഡിയോയിൽ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ചെറുതായുള്ള സ്പേസ് ഫുള്ളായതാണ് ഗൈസ് ഫോണിൽ. അപ്പോൾ 1 ലാക്ക് 2 ലാക്ക് ഒക്കെ വ്യൂസ് കിട്ടിക്കഴിഞ്ഞാല് നല്ല അത്യാവശ്യം നല്ല റവന്യൂ നമുക്ക് അതിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നമ്മളൊക്കെ വ്യൂസ് കുറവാണ്. പറഞ്ഞു വന്നത് ലോങ് വീഡിയോസിലാണ് കൂടുതലും നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നത്. ഇപ്പം ഓരോരോ ആൾക്കാർ ഇപ്പം ഡെയിലി വീഡിയോസ് ഇടുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഫാമിലി വ്ളോഗേഴ്സ് തന്നെ കുറേ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്താ പറയാ, 1 ലാക്കിന്റെ മുകളിലൊക്കെ ലക്ഷങ്ങളായിരിക്കും വ്യൂസ് കിട്ടുന്നത്. അവർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ഇൻകം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് ഇപ്പോഴും. അപ്പം നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങണം. എന്നാലാണ് നല്ല രീതിയിൽ വരുമാനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുക എന്ന് പറയുന്നത്. അത്ര എളുപ്പമുള്ള കാര്യമല്ല അല്ലേ?
ഇത് വെറുതെ പണിക്കൊന്നും പോണ്ടല്ല.
അങ്ങനെ ഫുൾ ടൈം ആയിട്ട് ഇറങ്ങിയിട്ട് വീഡിയോ ഇടുന്നവർ കുറേ പേരുണ്ട്. അവർക്കൊക്കെ എന്താ പറയുക, അതാണ് ഒരു ജോലി, റവന്യൂ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇട്ടേ പറ്റുള്ളൂ.
എന്നാലും സുഖം.
നമ്മൾ ഇത് ഈ ജോലിയുടെ ഇടയിലാണ് നോക്കുന്നത്. പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ യൂട്യൂബ് തുടങ്ങിയതിൽ നമുക്ക് ഭയങ്കര എന്താ പറയാ സന്തോഷമായ കാര്യം എന്ന് പറയുന്നത് എന്താ പറയുക, റവന്യൂ ഓക്കെ.
പിന്നെന്തിയാ
നമ്മളിപ്പോ വീഡിയോസ് ഇല്ലേ, നമ്മളിട്ട വീഡിയോസ് എത്ര വർഷം കഴിഞ്ഞാലും ആ യൂട്യൂബിൽ അവിടെ തന്നെ ഉണ്ടാവും.
നമ്മ പോയതും പക്ഷെ അതിലൊന്നും ഉണ്ടാവില്ലേ?
ആ ആ ഒരു വീഡിയോക്ക് വയസ്സാവുന്നില്ല സത്യം പറഞ്ഞാല്. നമ്മളുടെ ആ ഒരു കാലം,
ഏത് കാലത്തും നോക്കാലോ അങ്ങനെ.
ഏത് കാലത്തും ഇപ്പൊ നമ്മള് പ്രായമായി കഴിഞ്ഞാലും ഞാൻ അത് ഇടക്കിടക്ക്
ഞാൻ വയസ്സായിട്ട് നോക്കുമ്പോ അന്നേരം അല്ലേ കോമഡി ആയിരിക്കും.
അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് യൂട്യൂബ് വീഡിയോ.
പഴയ മറ്റേ കല്യാണത്തിന് കല്യാണ കേസിന്റെ ആണല്ലേ.
അതുപോലെ. അപ്പൊ എത്ര നമ്മളെ ഫോണിൽ നിന്ന് ആ വീഡിയോസ് പോയി കഴിഞ്ഞാലും യൂട്യൂബിൽ എപ്പോഴും ആ ഒരു വീഡിയോസ് ഉണ്ടാവും. അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഇടക്കിടക്ക് നമ്മളെ പഴയ വീഡിയോസ് തന്നെ എടുത്തിട്ട് നോക്കിയിട്ട് ചിരിക്കാറുണ്ട്. അത് നമ്മളെ വീഡിയോസ് നമ്മുടെ ഫോണിലൊന്നും ഇല്ല, പക്ഷെ ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്യും ഫോണിന്റെ സ്റ്റോറേജ് കാരണം. അപ്പൊ യൂട്യൂബിലൊക്കെയാണ് ഇപ്പൊ നമ്മള് ട്രിപ്പ് പോയത്, അതൊക്കെ അതും കൊണ്ടാണ് ഞാൻ ഓരോരോ മൊമെന്റ്സ് വീഡിയോ എടുക്കാന്ന് വിചാരിക്കുന്നത്. യൂട്യൂബ് റവന്യൂവിന് വേണ്ടിയിട്ട് മാത്രമല്ല, റവന്യൂ മാത്രമാണെങ്കിൽ ഇപ്പൊ ഡെയിലി വീഡിയോ ഇട്ടോണ്ട് കിട്ടി. പക്ഷെ ഞാൻ അങ്ങനെ ഇടുന്നത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടാൽ തന്നെ നല്ല രീതിയിൽ റവന്യൂ കിട്ടുമെന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. എന്താ പറയാ, അക്കൗണ്ട്സിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടാണ്. പക്ഷെ എനിക്കിഷ്ടം ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ചെയ്യാനാണ്. നമ്മൾ ഓരോ ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇട്ട് സൂക്ഷിക്കാൻ വെച്ച, എന്താ പറയാ, വെക്കുന്ന ഒരു സ്ഥലം പോലെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ പറയല്ലേ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, അധികം നീട്ടിപ്പിക്കുന്നില്ല. നമ്മളങ്ങനെ റവന്യൂ കിട്ടിയ കാര്യമൊക്കെ റിവീൽ ചെയ്തു. അപ്പം നെക്സ്റ്റ് വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഫുട്ബോൾ മാച്ചിനാണ്. ജിത്തോട്ടൻ ഫുട്ബോളൊക്കെ കളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടാം. ഓക്കെ, സെപ്പറേറ്റ് ഇടാം, ഇതിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല. നമ്മളിപ്പം ദുബായിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സൺഡേ ആണ്, നല്ല ഉറങ്ങേണ്ട സമയത്താണ് ഈ ഒരു ഇത് കളിക്കാൻ വേണ്ടി രാവിലെ തന്നെ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയാണ്, എൻ്റെ പേരിലും ജിത്തുവിൻ്റെ പേരിലും.
തീർച്ചയായിട്ടും.
നമ്മളിങ്ങനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചതിന്, നമ്മൾ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അല്ലാതെ നമുക്ക് ഇത്ര പെട്ടെന്ന് 1 ഇയർ ആവുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു റവന്യൂ കിട്ടില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും ഭയങ്കര നന്ദിയുണ്ട്. ഓക്കെ, ആ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ. ഒരു ബൈ.
ബൈ.
<laughs>